ശിവപാർവതിമാരെ പ്രീതിപ്പെടുത്താൻ അനുഷ്ഠിക്കാവുന്ന ഏറ്റവും ഫലദായകമായ വ്രതമാണ് പ്രദോഷം. ഇതിൽ തന്നെ കൃഷ്ണപക്ഷവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ശനിപ്രദോഷം പ്രദോഷങ്ങളിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 2024 ഡിസംബർ 28 ശനിയാഴ്ച ധനുമാസത്തിലെ കൃഷ്ണപക്ഷ പ്രദോഷമാണ്. ത്രയോദശി സന്ധ്യയിലെ പ്രാർത്ഥന കൊണ്ടും പ്രദോഷവ്രതം കൊണ്ടും ശിവപാർവതിമാരുടെ മാത്രമല്ല മുപ്പത്തുമുക്കോടി ദേവങ്ങളുടെയും അനുഗ്രഹം സിദ്ധിക്കുന്നു. സകലഗുണപ്രദായിയാണ് പ്രദോഷവ്രതം. ഈ ദിവസം ശിവഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും ധാര നടത്തുന്നതും അത്യുത്തമമാണ്. ഭഗവാന്റെ പഞ്ചാക്ഷര മന്ത്രം 108 തവണ ഉറപ്പായും ജപിക്കുക. കൂടാതെ ശിവ പഞ്ചാക്ഷരി സ്തോത്രം, ശിവാഷ്ടോത്തരം, ശിവാഷ്ടകം, സഹസ്രനാമം തുടങ്ങി ശിവസ്തുതികളും ശിവമന്ത്രങ്ങളും ജപിക്കുക. ഇരട്ടി ഫലപ്രദമായ ശനിപ്രദോഷം ആചരിക്കുന്നതിനായി പ്രദോഷവ്രതം എപ്രകാരം എടുക്കാമെന്നറിയാൻ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കൂ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ശിവസ്തുതികളുടെയും ലിങ്കും കാണാനാകുന്നതാണ്.